ബഗ്ദാദിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ മരിച്ചവർക്ക് ദുആ ചെയ്യാൻ പോയപ്പോൾ തല ഉയർത്തി നിന്ന സർപ്പത്തെ അടിച്ചു കൊന്നു. ഉടൻ പൊടിപടലം വളഞ്ഞു അദ്ദേഹത്തെ കാണാതായി. അദ്ദേഹം പറഞ്ഞു, ജിന്നുകൾ എന്നെ പിടിച്ചു നേതാവിന്റെ അടുക്കൽ കൊണ്ടുപോയി. കൊല്ലപ്പെട്ട യുവാവിന്റെ മുമ്പിൽ വാളുമായി നിൽക്കുന്നു. തലയേറ്റുപോയ ശരീരത്തിൽ നിന്ന് അപ്പോഴും രക്തമൊലിക്കുന്നുണ്ട്. ജിന്നുകളുടെ പരാതി അനുസരിച്ച് അയാൾ തിരക്കി, ഈ യുവാവിനെ കൊന്നത് എന്തിനാണ്? ഞാനൊരു പാമ്പിനെയാണ് കൊന്നത്. വടിയിലുള്ള രക്തം കാണിച്ച് ജിന്നുകൾ എനിക്കെതിരെ തെളിവ് നിരത്തി. ഖാളി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഫത്വയും കൊടുത്തു. ഊരിപ്പിടിച്ച വാളിന്റെ മുമ്പിൽ ഷെയ്ഖ് ജീലാനിയോട് ഞാൻ സഹായം അഭ്യർത്ഥിച്ചു. ഉടൻ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. ഇദ്ദേഹം ഷെയ്ഖ് ജീലാനിയുടെ മുരീദാണ്. ഷെയ്ഖിനോട് എന്ത് മറുപടി പറയും? ഷെയ്ഖിന്റെ പേര് കേട്ടതും വാൾ താഴെ വെച്ചു. കൊല്ലപ്പെട്ട അയാളുടെ പിതാവ് പറഞ്ഞു, പണ്ഡിത സുഹൃത്തെ, ഗൗസുൽ ആലമിനോടുള്ള അദബ് കാരണം എന്റെ മകനെ വധിച്ചതിന് മാപ്പ് നൽകുന്നു. താങ്കൾ ജനാസക്ക് ഇമാമായി നിസ്കരിക്കുക, മഗ്ഫിറത്തിന് ദുആ ചെയ്യുക. ഇതാണ് സംഭവം. എന്നെ പിടിച്ചു കൊണ്ടുപോയവർ ഇവിടെ ആക്കി തിരിച്ചുപോയി. തഫ്രീഖ്.